പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, Calicut University supplementary allotment publish ചെയ്ത വിവരം എല്ലാ വിദ്യാർത്ഥികളും അറിഞ്ഞിരിക്കുമല്ലോ. അതേ തുടർന്ന് ചില വിദ്യാർത്ഥികൾ ചോദിച്ച ഡൗട്ടുകളാണ് ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്യുന്നത്. സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിന് ശേഷം മാനേജ്മെൻറ്റ് കോട്ടയിലേക്ക് ഇനി അപ്ലൈ ചെയ്യാൻ സാധിക്കുമോ എന്ന് ചില വിദ്യാർത്ഥികൾ ചോദിച്ചിരുന്നു. അതിനി സാധിക്കുകയില്ല. ഇനി സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിന് എത്ര ടൈം വരെ, അതായത് എത്ര ഡേറ്റ് വരെ അഡ്മിഷൻ എടുക്കാൻ കഴിയും? അത് ജൂലൈ 31-ാം തീയതി വരെയാണ് അതിൻ്റെ ഡേറ്റ് വരുന്നത്. പിന്നെ സെക്കൻഡ് supplementary allotment എന്നാണ് പബ്ലിഷ് ചെയ്യുക എന്ന് ചില വിദ്യാർത്ഥികൾ ചോദിച്ചിരുന്നു. ആഗസ്റ്റ് 2-ാം തീയതിയാണ് സെക്കൻഡ് supplementary allotment പബ്ലിഷ് ചെയ്യുന്നത്. തുടർന്ന് വിദ്യാർത്ഥികൾ മാൻഡേറ്ററി ഫീ ഇതുവരെ ലഭിക്കാത്ത വിദ്യാർത്ഥികൾ അടയ്ക്കേണ്ടതുണ്ട്. ആദ്യം തേർഡ് അലോട്ട്മെൻറ്റ് ലഭിച്ച വിദ്യാർത്ഥികളാണെങ്കിൽ അടയ്ക്കേണ്ടതില്ല. സെക്കൻഡ് സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിലേക്ക് പരിഗണിക്കണമെങ്കിൽ വിദ്യാർത്ഥികൾ ഹയർ ഓപ്ഷൻ നിലനിർത്തേണ്ടതാണ്. സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റുകളിൽ പെർമനൻ്റ് അഡ്മിഷൻ മാത്രമാണ് സാധ്യമാവുകയുള്ളൂ. എന്നാൽ വിദ്യാർത്ഥികൾ ഹയർ ഓപ്ഷൻ നിലനിർത്തേണ്ടതില്ല. കോളേജ് തൃപ്തിപ്പെടുകയാണെങ്കിൽ ഹയർ ഓപ്ഷൻ നിലനിർത്തേണ്ട ആവശ്യം വരുന്നില്ല. പിന്നെ ഇതുവരെ അലോട്ട്മെൻറ്റ് ലഭിക്കാത്ത വിദ്യാർത്ഥികളൊക്കെ ഇനി അഡ്മിഷൻ ലഭിക്കുമോ എന്ന് ചില വിദ്യാർത്ഥികൾ ചോദിച്ചിരുന്നു. അതിനായി സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിൽ പ്രകാരം ലഭിച്ച വിദ്യാർത്ഥിയുടെ ഇൻഡെക്സ് മാർക്ക് അറിയാനൊരു വഴിയുണ്ട്. Calicut University എന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്യുക. തുടർന്ന് വരുന്ന വിൻഡോയിൽ supplementary allotment last index mark നൽകിയിരിക്കും. അതുവഴി നോക്കാവുന്നതാണ്. അല്ലെങ്കിൽ ഗൂഗിൾ മാപ്പിൽ നിന്ന് നിങ്ങൾ അഡ്മിഷൻ എടുക്കാൻ ആഗ്രഹിക്കുന്ന കോളേജ് ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്യുക. അവിടെ അഡ്മിഷൻ ചാർജുള്ള ടീച്ചറിൻ്റെ നമ്പർ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. വിളിച്ച് ചോദിച്ചാൽ നൽകുന്നതായിരിക്കും. അല്ലെങ്കിൽ ഹെൽപ്പ് ഡെസ്ക് ഉണ്ടായിരിക്കും അതാത് കോളേജിൽ, അവരുമായി ബന്ധപ്പെടാവുന്നതാണ്. അത് ഇൻസ്റ്റാഗ്രാം വഴി ലഭിച്ചിരിക്കും. ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്താൽ മതിയാകും. ലഭിച്ചില്ലെങ്കിൽ നിങ്ങൾ കമൻറ്റ് വഴി ചോദിക്കുക, ഞാൻ സംഘടിപ്പിച്ച് തരുന്നതായിരിക്കും. Thank you for watching.